ഇല്ല, ഞങ്ങൾക്കതിൽ അന്വേഷണം നടത്തണമെന്നുണ്ടെങ്കിൽ ജയരാജൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അവിശ്വാസം തോന്നണ്ടേ?
അല്ല, ജയരാജൻ പറഞ്ഞതിൽ അവിശ്വാസം.
ജയരാജൻ പറഞ്ഞ കാര്യം ഞങ്ങൾ പാർട്ടി അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പാർട്ടിയും ഇത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടത്. അന്വേഷിക്കണം എന്ന് പറയുന്നത് പാർട്ടിയിലല്ല, പാർട്ടിയിൽ അതിലെന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അന്വേഷിക്കേണ്ട പ്രശ്നമുള്ളൂ. ഇത് പുറത്ത് സർക്കാരിൻ്റെ പോലീസുമായി ബന്ധപ്പെട്ട വിഭാഗം ഇതിനാവശ്യമായ അന്വേഷണം നടത്തി നിലപാടുകൾ സ്വീകരിക്കണം.
അല്ല, ഏത് രീതിയിലാണ് ഇത് തെരഞ്ഞെടുക്കലും അന്വേഷണം ഇപിയുടെ ഭാഗത്തുനിന്ന് ആഭ്യന്തര അന്വേഷണം.
അല്ല, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ജയരാജൻ പാർട്ടിയുടെ മുമ്പിൽ ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം ഇത് എഴുതിയ കാര്യങ്ങളല്ല പുറത്ത് വന്നത്. ഒരു ഏജൻസിയെയും ഇത് ഏൽപ്പിച്ചിട്ടില്ല. ആത്മകഥ എഴുതാമല്ലോ, ആത്മകഥ ആർക്കും എഴുതാം.
അല്ല, ഈ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഇ പി ജയരാജൻ പറയുന്ന കാര്യമുണ്ട്.
അതിൻ്റെ അപ്പുറത്തുള്ള ഒരു നടപടി അതിൻ്റെ അപ്പുറത്തുള്ള ഒരു നടപടിയും അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല.
പല കാര്യങ്ങളും താൻ എഴുതിയ കാര്യമെന്ന് ഇ പി തന്നെ പറയുന്നുണ്ട്.
അതാണ് വ്യക്തമാണ്. അത് പാർട്ടി അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ വിവാദം ഉയരുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഇ പി പറഞ്ഞത് ആയിരുന്നു ആ സമയത്ത്.
അല്ല, അത് ഈ ആത്മകഥയുടെ ഭാഗം എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എഴുതുമല്ലോ. ആ എഴുതിയതെല്ലാം ഇവർക്കാർക്കെങ്കിലും കൈമാറിയോ എന്നുള്ളത് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. അത് ഇ പി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്, ആരുണ്ടെങ്കിലും.
രവി ഡിസിയുടെ മൊഴി അനുസരിച്ച്
എന്തായിരുന്നാലും രവിയുടെ മൊഴി അനുസരിച്ച് തുടർ നടപടികൾ ഈ പ്രശ്നത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്.
ഈ മൊഴിയിൽ പറയുന്നത് ധാരണയുണ്ടായിരുന്നു.
അതൊക്കെ പരിശോധിച്ച് വരട്ടെ. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങൾ വരുമല്ലോ. പോലീസ് അന്വേഷിച്ചാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയുമല്ലോ. പുറത്ത് വരുന്ന സമയത്ത് അതിൻ്റെ തുടർന്നുള്ള എന്ത് നിലപാട് എന്നുള്ളത് നമുക്ക് ആ സമയത്ത് പറയാം.
ഈ ധാർമ്മികത ഉൾക്കൊണ്ടുകൊണ്ട് DC.
ഇതിൽ അദ്ദേഹം പിന്നെ ചില സമയത്ത് പറഞ്ഞിട്ടുണ്ടാവാം. ഒരു DCB എന്ന് പറയുന്നത് ഒരു ഉത്തരവാദപ്പെട്ട ഒരു പ്രസാധകശാലയാണ്. അത് കേരളത്തിൽ അറിയപ്പെടുന്നൊരു സ്ഥാപനമാണ്. അത്തരമൊരു സ്ഥാപനത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം അത് എൻ്റെ തുടർ നിലപാടെന്ത് എന്നുള്ളത് ചെയ്തിടത്തോളം കാര്യം ശരി, തുടർ നിലപാടുകൾ സ്വീകരിക്കണം. അവരുടെ മാനേജ്മെൻറ്റിൻ്റെ നിലപാടും ഇനിയും വ്യക്തമാക്കി പോകേണ്ടതുണ്ട്.
ഈ പുസ്തക